ഒരു ലോഡ് തുണിയുണ്ട്, പെണ്ണ് കഴിവില്ലല്ലോ, അമ്മച്ചി കിടക്കല്ലേ കഴിവായി.
എവിടെ പോണ ഈ കുട്ടിയാ വട്ടിയൊക്കെ ആയിട്ട്?
പറഞ്ഞ കൂടിപ്പോ ഞാൻ. പെണ്ണെ, ഇതെന്താ കോളർ ഫുൾ ലിപ്സ്റ്റിക്?
അയ്യോ, എന്റെ വെള്ള ഷർട്ടിൽ ലിപ്സ്റ്റിക് ആയ.
ഞാൻ പറഞ്ഞ കൂടിപ്പോവും. ഇതെന്താ തലങ്ങനെ ഫുള്ള് ലിപ്സ്റ്റിക് ഫൗണ്ടേഷനാ? ഞാൻ പറഞ്ഞോണ്ടല്ലോ കൂടിപ്പോവും.
അമ്മേനെ ഇന്ന് കണക്കിന് കിട്ടിയല്ലേ?
ചെറുതായിട്ട്.
അയ്യേ, ഇതിന്റെ കയ്യിലെന്തോന്ന്?
അയ്യോ, എന്റെ കാജൽ! എന്റെ മുഖം ഒഴികെ ബാക്കി എല്ലായിടത്തും മേക്കപ്പ്. നോക്കിയാണ്, എന്റെ ലിപ്സ്റ്റിക് പോയി, എന്റെ കാജൽ പോയി, എന്റെ മുഖം ആകെ ടയേർഡായി. ഞാൻ ഓടുന്നതിന് വേഗത്തിലാണ് എന്റെ കാജൽ പോകുന്നത്.
ഇത് നീ ഒന്ന് ട്രൈ നോക്ക്. അതിനുവേണ്ടി ആദ്യം തന്നെ ഫേസസ് കാനഡയുടെ ഇന്റൻസ് ജെൽ കാജൽ എടുക്കുകയാണ്. ഈ ഒരു കാജലിന് വളരെ ഡാർക്ക് നിറമാണ് ഉള്ളത്. ഇത് സ്മജ് പ്രൂഫ് കാജലുമാണ്, ട്വന്റി ഫോർ അവേഴ്സ് സ്റ്റേയോ ആണ്. ഈ ഒരു കാജൽ ബോൾഡ് പിഗ്മെന്റ് ആണ്. കണ്ണിൽ എഴുതുമ്പോൾ തന്നെ പ്രത്യേക ഭംഗി തരുന്നു. മാത്രമല്ല, ഈ ഒരു കാജൽ വാട്ടർ പ്രൂഫും ആണ്. അതിനുശേഷം ഫേസസ് കാനഡയുടെ തന്നെ സിൽവർ സ്ട്രോബ് ക്രീം ആണ് എടുക്കുന്നത്. ഡൾ സ്കിൻ ഇല്ലാതാക്കിക്കൊണ്ട് തന്നെ ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ തരുന്നു. ഇത് മെയിൻ ആയിട്ടും സ്കിന്നെ ഹൈഡ്രേറ്റ് ആക്കി വെക്കുന്നു. ഇത് യൂസ് ചെയ്യുമ്പോൾ തന്നെ സ്കിൻ വളരെ സോഫ്റ്റ് ആകുന്നു. ഫേസസ് കാനഡയുടെ എച്ച് ഡി ഇന്റൻസ് ലിപ്സ്റ്റിക് ആണ് അടുത്തത് യൂസ് ചെയ്യുന്നത്. ഇത് ലിപ്പിന് ഇന്റൻസ് ആയിട്ടുള്ള ഒരു കളർ, ഡ്രൈ ആയിട്ടുള്ള ലിപ്പിന് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള ഒന്നാണ് ഇത്. നയൻ അവേഴ്സ് ലോങ് സ്റ്റേ. അപ്പോൾ ഇതാ, ഇതാണ് ഫൈനൽ റിസൾട്ട്.
ഇനി നമുക്ക് ചായ കുടിച്ചാലാ? പിന്നല്ല, വേഗം വാ.
എടി, ഗ്ലാസ്സിൽ ഒട്ടും നല്ല ലിപ്സ്റ്റിക് ഇല്ലല്ലോ.
ചേച്ചി, ഇതൊന്ന് നോക്കി. ഇതൊന്ന് നോക്കി, ഈ ഷർട്ടിന്റെ കോളറിൽ ഒന്നും ലിപ്സ്റ്റിക് ആയിട്ടില്ല.
ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പ്രോഡക്റ്റ് വാങ്ങൂ.